Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ടൊരു അപ്ഡേറ്റിലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് നമ്മുടെ ജാസ്മിനെയും ഗബ്രിയും പിരിച്ചിരിക്കുകയാണ്. അതെ, ഒരു ടീമിലുണ്ടായിരുന്ന ജാസ്മിനെയും ഗബ്രിയും രണ്ട് ടീമിലേക്ക് മാറ്റിയിരിക്കുകയാണ്. നേരത്തെ നമ്മുടെ നെക്സ്റ്റ് ടീമിലായിരുന്ന സിബിന്റെ ടീമിനെ ടണൽ ടീമിലേക്ക് മാറ്റിയിട്ട് ജാസ്മിനെ ആ ടീമിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഗബ്രി ഓൾറെഡി പവർ ടീമാണ്, അവരെ ഡെൻ ടീമിലേക്ക് ഇടുന്നു. അതുപോലെ നിലവിലെ ഡെൻ ടീമിനെ നെക്സ്റ്റ് ടീമാക്കി മാറ്റുന്നു. അതാണ് നമ്മുടെ ജിന്റോയുടെ ഒരു വലിയ ഗെയിം അവിടെ നടന്നത്. വളരെ വ്യക്തമാണ് ജിന്റോയുടെ പ്ലാൻ. ഹൗസ് മേറ്റ്സിന്റെ ഒക്കെ ആഗ്രഹം, മെജോറിറ്റിയുടെ ആഗ്രഹം അതായിരുന്നു ജാസ്മിനെയും ഗബ്രിയും രണ്ട് ടീമിലാക്കുക എന്നത്. എങ്കിൽ അവരുടെ ഇൻഡിവിജ്വൽ ഗെയിം പുറത്തു വരും, രണ്ടുപേരും തമ്മിൽ ഫൈറ്റ് ചെയ്യുമോ, ഇതൊക്കെയാണ് അവർക്ക് അറിയേണ്ടത്. സോ അത് ഇന്ന് അവർ നടപ്പിലാക്കുകയാണ് ചെയ്തത് അവിടെ. അതായത് നമ്മുടെ ഗബ്രി ഒരു ടീമിൽ, ജാസ്മിൻ മറ്റൊരു ടീമിൽ, രണ്ട് ടീമിൽ അവരായിരിക്കുകയാണ്. സോ ഇനിയുള്ള ഇവരുടെ ഗെയിം എങ്ങനെയായിരിക്കുമെന്ന് അറിയാനുള്ള ആകാംക്ഷ നമുക്കുമുണ്ട്, അകത്തെ ഹൗസ് മേറ്റ്സിനുമുണ്ട്. ഗബ്രി ഒട്ടും സാറ്റിസ്ഫൈഡ് അല്ല ഈ ഡിസിഷനിൽ, പക്ഷേ തീരുമാനം ആ നിലയ്ക്കാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.